എന്താണ് ഈ xG അഥവാ എക്സ്പെക്റ്റഡ് ഗോൾസ്? ഇന്നലെ യൂണിയൻ ബെർലിനെതിരെ ലൂയിസ് ഡിയസ് നേടിയ വണ്ടർ ഗോളിന് xG നൽകിയത് 0.03 ആയിരുന്നു. ലിവർപൂൾ താരം കോഡി ഗാക്പോയുടെ 86-ാം മിനിറ്റിലെ മിസ്സിന് xG 0.7 ഉണ്ടായിരുന്നു. ചില സമയത്ത് xG rating ഉണ്ടാകും, പക്ഷേ ഗോൾ ഉണ്ടാകില്ല. ചിലപ്പോൾ xG ഉണ്ടാകില്ല, പക്ഷെ ഗോൾ ഉണ്ടാകും. എല്ലാം ഒരു കണക്ക് തന്നെ. ഈ കാലത്ത് football എന്നല്ല, എല്ലാ കായിക ഇനങ്ങളിലും ഡാറ്റ analysis ഉണ്ടല്ലോ. football മത്സരത്തിലെ ഇരു ടീമുകളെയും അളക്കാനുള്ള ഒരു തരം കണക്കാണ് xG rating. സിമ്പിളായി പറഞ്ഞാൽ ഗോൾ അടിക്കാനുള്ള സാധ്യത, അതാണ് ഇതിലൂടെ അളക്കുന്നത്. ഓരോ ഷോട്ടിനും അത് ഗോളാകാനുള്ള സാധ്യത കണക്കാക്കിയാണ് xG നൽകുന്നത്. 0 മുതൽ 1 വരെയാണ് റേറ്റിംഗ് നൽകുന്നത്. അതായത് 0.1 ആണ് റേറ്റിംഗ് എങ്കിൽ ആ ഷോട്ട് ഗോളാകാനുള്ള സാധ്യത 10% മാത്രമാണ്. 0.9 ആണെങ്കിൽ 90%. ഉദാഹരണത്തിന് ഒരു മത്സരത്തിൽ ഒരു ടീമിന് xG rating 2.5 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ആ ടീം ആ മത്സരത്തിൽ 2 മുതൽ 3 ഗോൾ വരെ നേടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇനി എങ്ങനെയാണ് ഇത് കണക്കാക്കുന്നത്? football ചരിത്രത്തിൽ തന്നെ ആയിരക്കണക്കിന് ഷോട്ടുകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഈ കണക്ക് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഗോളിൽ നിന്നുള്ള ദൂരം, ഷോട്ടെടുക്കുന്ന ആംഗിൾ, അസിസ്റ്റിന്റെ ക്വാളിറ്റി, സ്കോർ ചെയ്യുന്ന വിധം, ചാൻസിന്റെ ക്വാളിറ്റി, ഡിഫൻഡർമാരുടെയും കീപ്പറിന്റെയും പൊസിഷൻ എന്നിവയാണ് ഇതിൽ കണക്കാക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഇനി ഈ കണക്ക് കൊണ്ട് എന്താണ് ഇപ്പോൾ കാര്യം? ഒരു ടീം xG 0.4 വെച്ച് 1-0 എന്ന സ്കോറിൽ ജയിക്കുകയാണെങ്കിൽ അതിനർത്ഥം അവർ അധികം അവസരങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല, പക്ഷേ ജയിച്ചു. എന്നാൽ എതിർ ടീമിന് xG 2.5 ഉണ്ടായിരുന്നുവെങ്കിൽ അതിനർത്ഥം അവരാണ് മത്സരം നിയന്ത്രിച്ചത്, പക്ഷേ കുറെ അവസരങ്ങൾ നഷ്ടമാക്കി കളഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു നിർത്താം. ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂൾ റയൽ മാഡ്രിഡ് മത്സരത്തിൽ ലിവർപൂളിന് xG rating 2.58 ഉണ്ടായിരുന്നു. അതേസമയം റയലിൻ്റേത് 0.46 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനർത്ഥം ഒരു ഗോൾ മാത്രം നേടിയിട്ടുള്ളൂ എങ്കിലും ലിവർപൂളാണ് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചത്. ഇതുകൂടാതെ XA expected assist, XGOT expected goals on target, അങ്ങനെ വേറെയുമുണ്ട്.